നിങ്ങളുടെ ജീവിതത്തിലെ നടക്കാത്ത എന്ത് പ്രശ്നങ്ങളുണ്ടോ, മാറാത്ത എന്ത് രോഗങ്ങളുണ്ടോ, നിന്റെ മനസ്സിലെ എന്ത് അസ്വസ്ഥതകളുണ്ടോ, ഇത് മാറ്റുന്നൊരു ദൈവം നിനക്കുണ്ട്. ദൈവം നിന്റെ സങ്കടങ്ങളും കഷ്ടതകളും കണ്ണുനീരും കാണുന്നുണ്ട്. ദൈവം എല്ലാം കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ഈ ഭൂമിയിലേക്ക് നമ്മൾ ജനിച്ചു വീഴുന്നതിന് മുമ്പേ നമ്മളെ അറിഞ്ഞവനാണ് ദൈവം. നമ്മളെ വിശുദ്ധീകരിച്ചവനാണ് ദൈവം. നമ്മെ ശക്തിപ്പെടുത്തുന്നവനാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ അവസ്ഥകളോ കഷ്ടതകളോ പ്രയാസങ്ങളോ ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഒന്നും ഓർക്കുകയോ വിഷമിക്കുകയോ സങ്കടപ്പെടുകയോ ഭാരപ്പെടുകയോ വേണ്ട. പിന്നെയോ കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഈശോയിൽ നമുക്ക് പ്രാർത്ഥിക്കാം, വിശ്വാസപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളെയും ഇത് പറയുന്ന എന്നെയും ലോകം മുഴുവനെയും സമൃദ്ധമാണ് ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.